പ്രൗഢഗംഭീരമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. കല്യാണം നടത്താനും അവളെ വരന്റെ കൈകളിലേക്ക് പിടിച്ചേൽപ്പിക്കുവാനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് എത്തിയതെങ്കിൽ വിവാഹ റിസപ്ഷന് കേക്ക് മുറിക്കുവാൻ കേരളത്തിന്റെ സ്വന്തം ഗവർണറാണ് എത്തിയത്. നടൻ സുരേഷ് ഗോപിയും കുടുംബവും നേരിട്ടെത്തിയാണ് ഗവർണറെ വിവാഹത്തിനായി ക്ഷണിച്ചതും. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനെ സ്വീകരിക്കുവാനും വേദിയിലേക്ക് ആനയിക്കുവാനും മുന്നിൽ നിൽക്കേണ്ട സുരേഷ് ഗോപിയെ അവിടെയെങ്ങും കണ്ടില്ല. കേക്ക് മുറിക്കുന്ന വേദിയിലും നടനെ കണ്ടില്ല. എന്നാൽ അതീവ സുന്ദരിയായി രാധികയും മക്കളുമൊക്കെ വേദിയിൽ ഉണ്ടെങ്കിലും നടന്റെ അസാന്നിധ്യമാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഭാഗ്യയും ശ്രേയസും റിസപ്ഷൻ ഹാളിലേക്ക് എത്തിയപ്പോൾ മുതൽ താരകുടുംബത്തിന്റെ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇന്നലെ kochi യിലെ ആഘോഷത്തിൽ സുരേഷ് ഗോപിയും രാധികയും മക്കളുമൊക്കെ ചേർന്നാണ് നവദമ്പതികളെ റിസപ്ഷൻ വേദിയിലേക്ക് ആനയിച്ചതെങ്കിൽ ഇന്നവിടെ നിറഞ്ഞത് ശ്രേയസിന്റെ കുടുംബമാണ്. അമ്മയും രണ്ട് പെങ്ങന്മാരും അച്ഛനുമാണ് ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒപ്പം ഉടനീളം ഉണ്ടായിരുന്നത്. മറ്റാരെയും അവിടെ കണ്ടിട്ടില്ല. നവദമ്പതികൾ തനിച്ച് കൈപിടിച്ച് റിസപ്ഷൻ ഹാളിലേക്ക് കയറിപ്പോകുമ്പോഴും കുടുംബത്തിലെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഹാളിനകത്ത് വിവാഹത്തിരക്കിൽ ആയിരിക്കുമെന്നാണ് അപ്പോൾ കരുതിയതെങ്കിലും അകത്തും കാര്യങ്ങൾ അതുപോലെ തന്നെയായിരുന്നു. രാധികയും മക്കളും ഉണ്ടെങ്കിലും സുരേഷ് ഗോപിയെ എങ്ങും കണ്ടില്ല. എന്നാലിപ്പോൾ നടന്റെ അസാന്നിധ്യത്തിന്റെ കാരണമാണ് പുറത്തുവരുന്നത്. ഇന്നലെ kochi യിൽ നിന്നും വിവാഹം കഴിഞ്ഞ് thiruvananthapuram ത്തേക്ക് മടങ്ങിയപ്പോൾ തന്നെ കണ്ണിന് സുഖക്കുറവുള്ള കാര്യം നടൻ സൂചിപ്പിച്ചിരുന്നു. കണ്ണിൽ മരുന്നൊഴിച്ചിരിക്കുകയാണെന്നും നല്ല നീറ്റലുണ്ടെന്നുമാണ് നടൻ പറഞ്ഞത്. കണ്ണിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായത് കൂടിയിട്ടോ മറ്റോ ആയിരിക്കാം നടന്റെ അസാന്നിധ്യത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം മറയ്ക്കാനായി ഭാഗ്യയുടെ ഭർതൃവീട്ടുകാരാണ് ഇന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത്. ദിവസങ്ങളോളം നീണ്ട വിവാഹാഘോഷത്തിന്റെ സമാപനമെന്നോണം ഭാഗ്യ സുരേഷിന്റെ അവസാന വിവാഹ റിസപ്ഷനാണ് ഇപ്പോൾ thiruvananthapuram ത്ത് നടക്കുന്നത്. അതേസമയം മണിക്കൂറുകൾക്ക് മുമ്പ് suresh gopi ഇട്ട ഒരു പോസ്റ്റും ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്. ഭാഗ്യ അണിഞ്ഞ ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ വീട്ടുകാർ സമ്മാനിച്ചതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്തകൾ മറ്റൊന്നായിരുന്നു. ആഭരണങ്ങളെല്ലാം ഓരോ സൂപ്പർ സ്റ്റാറുകളുടെ സമ്മാനങ്ങളാണെന്നായിരുന്നു പ്രചരിച്ചത്. മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയും ദിലീപും കാവ്യയുമൊക്കെ ചേർന്ന് സമ്മാനിച്ച മാലകളും വസ്ത്രങ്ങളുമൊക്കെയാണ് ഭാഗ്യ അണിഞ്ഞത് എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഇപ്പോഴിതാ അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചാണ് suresh gopi രംഗത്ത് വന്നത്. ഭാഗ്യ ധരിച്ചിരുന്ന ഓരോ ആഭരണവും മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനമാണെന്നും GSTയും മറ്റെല്ലാ നികുതികളും കൃത്യമായി അടച്ചിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്.